നിന്നരികത്തായ് Part 24. വൈകുന്നേരം അനന്ത് വരുമ്പോൾ കുറച്ച് വൈകിയിരുന്നു. അവനൊന്ന് കുളിച്ച് ഫ്രഷായിരിക്കുമ്പോഴാണ് ആരോ വാതിലിൽ തട്ടുന്നത് അവൻ അറിഞ്ഞത്. അവൻ വാതിൽ തുറന്നപ്പോൾ അഭിയായിരുന്നു മുന്നിൽ. അവനെ കണ്ടപ്പോൾ ഒരു വല്ലായ്മ തോന്നിയെങ്കിലും അനന്ത് തലതാഴ്ത്തി നിന്നു. അന്ന് ചേട്ടനോട് പറഞ്ഞതൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് അവന്റെ മനസ്സിലേക്ക് ഓടിയെത്തി. പറയാൻ പാടില്ലാത്ത പലതും ഈ നാവിൽ നിന്നും ചേട്ടനെ കേൾക്കേണ്ടി വന്നു. അതും എന്റെ പ്രണയത്തിനു വേണ്ടി. വേദനിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ചേട്ടനെയെല്ലാം വേദനിപ്പിക്കേണ്ടി വന്നതും. എന്നിട്ടും താൻ ഇതുവരെ ചേട്ടനോടൊന്നും സംസാരിക്കുക പോലും ചെയ്തില്ല. അതിനും ചേട്ടൻ തന്നെ വരേണ്ടി വന്നു. അവൻ മനസ്സിൽ ഒരായിരം തവണ തന്റെ കുറ്റബോധത്തെ പിടിച്ചു കുലുക്കി കളഞ്ഞു. നീ തിരക്കിലാണോ? അഭി അവനിൽ തന്നെ നോട്ടമേതുകൊണ്ട് ചോദിച്ചു. ഏയ് അല്ല ചേട്ടാ. അനന്ത് എങ്ങനെയൊക്കെയോ അവനോട് മറുപടി പറഞ്ഞു. എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. നിനക്ക് തിരക്കില്ലെങ്കിൽ ഒന്ന് ബാൽക്കണി വരെ വാ. അഭി പറഞ്ഞിട്ട് ഓപ്പൺ ബാൽക്കണിയിലേക്ക് നടന്നു. അനന്തു അവന്റെ പോക്ക് കണ്ട് ഒന്ന് സംശയിച്ചു. എന്നിട്ട് വേഗം ഷർട്ട് ഇട്ടുകൊണ്ട് അഭിയുടെ അടുത്തേക്ക് നടന്നു. ഏട്ടാ. അനന്തു അങ്ങോട്ട് ചെല്ലുമ്പോൾ അഭിയുടെ പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. I am sorry ഏട്ടാ, ഞാൻ അന്ന് ഏട്ടനോട് അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. അനന്തു അവനെ നോക്കാനാകാതെ തലതാഴ്ത്തി നിന്നുകൊണ്ട് പറഞ്ഞു. അഭി പെട്ടെന്ന് തിരിഞ്ഞ് അവനെ ചേർത്ത് പിടിച്ചു. ഏയ് എന്താ നന്നിട്ടോ ഇത്? നിന്റെ അപ്പോഴത്തെ അവസ്ഥ ഞാൻ മനസ്സിലാക്കാതെ പെരുമാറി. അതിന് നീ പ്രതികരിച്ചു, അത്രേ ഉള്ളൂ. അഭി എന്നെ നോക്കി പറഞ്ഞു. അനന്തു ചേട്ടന്റെ കണ്ണുകളിലേക്ക് നോക്കി. അന്ന് താൻ പറഞ്ഞ വാക്കുകൾ തന്റെ ചേട്ടനെ അത്രത്തോളം വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് അഭിയുടെ കണ്ണുകളിലെ തിളക്കം അവന് കാണിച്ചു കൊടുത്തു. ചെറിയ വിഷമം എനിക്കുണ്ടായിരുന്നു. പക്ഷേ നിന്നോടൊട്ടും ദേഷ്യമില്ലാട്ടോ. നിന്നോട് പുറമേ ദേഷ്യം കാണിച്ചാലും എന്റെ മനസ്സിലൊന്നും നിൽക്കില്ലെന്നേ. നിന്നെ വെറുതെ പേടിപ്പിച്ച് നിർത്തേ ഉള്ളൂ. ഉള്ളു നിറയെ നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ. അത് ചേട്ടന് പ്രകടിപ്പിക്കാൻ അറിയാതെ പോയി. കണ്ണുകളിൽ പടർന്ന നനവ് അഭി വേഗം തന്റെ ചുമലിൽ തുടച്ചു കളഞ്ഞു. ഏട്ടാ. അനന്തുവിന്റെ ശബ്ദം ഇടറി. ഇതുവരെ തന്നോട് ചേട്ടൻ ഇങ്ങനെ സംസാരിച്ചിട്ടില്ല. ഇത്രയും അടുത്ത് കാണുമ്പോഴെല്ലാം ഗൗരവം മാത്രമായിരുന്നു. പക്ഷേ എത്രയൊക്കെ തന്നോട് ദേഷ്യത്തോടെ പെരുമാറിയാലും ആ മനസ്സിൽ തന്നോട് ദേഷ്യമൊന്നും ഉണ്ടാവില്ലെന്ന് അറിയാമായിരുന്നു. എന്നാലും ചേട്ടനോട് നേരിട്ട് പോയി മിണ്ടാൻ ഒരു പേടിയായിരുന്നു. എന്നാൽ താൻ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിച്ചു, മിണ്ടാതെ നടന്നു. അതെല്ലാം ഈ മനസ്സിനെ വേദനിപ്പിച്ചെന്ന് അറിഞ്ഞപ്പോൾ നെഞ്ചു പിടയുന്നു. ഏയ് ഇല്ലടാ, ഞാൻ ഓക്കെയാണ്. അഭി ചുണ്ടിലെ ചിരി മായ്ക്കാതെ അവനോട് പറഞ്ഞു. പിന്നെ പറ നിന്റെ പെണ്ണിനെ പറ്റി. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ആ പെൺകുട്ടിയുടെ വീട്ടിൽ ചെന്ന് ആലോചിക്കാം.
കേൾക്കാൻ പാടില്ലാത്ത എന്തോ കേട്ടതുപോലെ അനന്തു തറഞ്ഞു നിന്നു. എന്താടാ? ഏയ് ഒന്നുമില്ല. ഫോട്ടോ വല്ലതും കയ്യിലുണ്ടോ? അവനില്ലെന്ന് തലയാട്ടി. ആ, നല്ല ബെസ്റ്റ് കാമുകൻ. അറിയാതെ പോലും ഒരു ഫോട്ടോ നീ എടുത്തിട്ടില്ലേ? അതിനും അവനില്ലെന്ന് തലയാട്ടി. എന്താ പേര്? രേവതി. എന്നാൽ നീ രേവതിയോട് പറ, അടുത്ത് തന്നെ നമ്മൾ അങ്ങോട്ട് പെണ്ണ് ചോദിക്കാൻ വരുന്നുണ്ടെന്ന്. അഭി എന്നെ നോക്കി ചിരിയോടെ പറഞ്ഞു. എന്നാൽ അനന്തുവിന്റെ മുഖത്ത് ഞെട്ടൽ മാത്രമായിരുന്നു. അത് അവനിൽ നിന്നും മറക്കാൻ അനന്തു നന്നേ പാടുപെട്ടു. എന്നാലും കഷ്ടപ്പെട്ട് ഒരു ചിരി അവൻ അഭിക്ക് നൽകി. എന്നാൽ ശരി, അച്ഛനോട് ഈ കാര്യം ഞാൻ പറഞ്ഞോളാം. നല്ല ദിവസം നോക്കി തന്നെ നമുക്ക് രേവതിയുടെ വീട്ടിൽ പോയി സംസാരിക്കാം. നേരത്തെ ഒരു മൂളൽ മാത്രം അവനിൽ നിന്നും വന്നു. ഈ കാര്യം ഞാൻ ചെന്ന് നിന്റെ ഏട്ടത്തിയോട് പറയട്ടെ. നിന്നോട് സംസാരിക്കാൻ പറഞ്ഞിട്ട് ചെവി തല കേൾപ്പിച്ചിട്ടില്ല പെണ്ണ്. അഭി അമൃതയുടെ കാര്യം പറഞ്ഞിട്ട് മുന്നേ നടന്നു. പിന്നെ പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കണ്ട. പോകും വഴി അനന്തുവിനെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് അഭി ഓർമ്മിപ്പിച്ചു. അഭി പോയതും അനന്തു നെറ്റിയിൽ കൈവച്ച് തടവി. അവന് മനസ്സിന് എന്തോ വല്ലായ്മ തോന്നിയപ്പോൾ അവൻ തന്റെ മുറിയിലേക്ക് നടന്നു. എന്നാൽ ഇതെല്ലാം കേട്ട് ഒരു ചുവരിനപ്പുറം നിന്ന പെണ്ണിനെ ആരും കണ്ടില്ല. അവളുടെ മനസ്സ് നോവുന്നതും ആരും അറിഞ്ഞില്ല. കുറച്ചുനേരം ഇവിടെ ഇരിക്കാൻ വന്നതായിരുന്നു. അപ്പോഴാണ് അവരുടെ വർത്തമാനം അവൾ കേൾക്കുന്നത്. തിരിഞ്ഞു നടക്കാൻ തുനിഞ്ഞപ്പോൾ പെട്ടെന്നുള്ള വാക്കുകൾ കേട്ട് പിടിച്ചു കെട്ടിയതുപോലെ നിൽക്കുകയായിരുന്നു. അനന്തേട്ടന് അത്രയും ഇഷ്ടമായിരിക്കും ആ കുട്ടിയെ. അതുകൊണ്ടാണല്ലോ അഭിയേട്ടനോട് പോലും അന്ന് എതിർത്ത് സംസാരിച്ചത്. ഭാഗ്യവതി ആ പെൺകുട്ടി. അനന്തേട്ടൻ പൊന്നുപോലെ നോക്കും. ഞാനല്ലേ ഒഴിഞ്ഞു കൊടുക്കേണ്ടത്? അതിന് എന്തിനൊഴിഞ്ഞു കൊടുക്കണം? തന്നെ ആ മനസ്സിന്റെ കോണിൽ പോലും കണ്ടിട്ടുണ്ടാവില്ല. എന്നിട്ട് വേണ്ടേ ഒഴിഞ്ഞു കൊടുക്കാൻ? അവളുടെ ചുണ്ടിൽ പുച്ഛം കലർന്നൊരു ചിരി ഉതിർന്നു വീണു. അതും അവളോട് മാത്രം. തനിക്ക് നേടാൻ കഴിയുന്നതേ ആഗ്രഹിക്കാവൂ. ആഗ്രഹങ്ങളെല്ലാം നടക്കണമെന്നില്ലല്ലോ. പക്ഷേ നേടാൻ കഴിയാത്തവ എന്നും ഒരു നൊമ്പരം മാത്രമാണ്. എനിക്കും എന്റെ പ്രണയം അങ്ങനെയൊന്നായിരുന്നു. കുറേ ആഗ്രഹിച്ചു, തന്നിലേക്ക് വന്നു ചേരാൻ ഒരുപാട് ആശിച്ചു. എന്നിട്ടും കയ്യെത്തും ദൂരെ വരെ ഉണ്ടായിട്ടും അത് എന്നിൽ നിന്നും വിട്ടകന്നു. ഒരിക്കലും വന്നു ചേരാൻ കഴിയാത്ത അത്രയും ദൂരത്തിൽ. അവളുടെ ചുണ്ടുകളിൽ അപ്പോൾ പുഞ്ചിരിയായിരുന്നെങ്കിൽ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. ഒരിക്കലും തന്നിലേക്ക് വന്നു ചേരാത്ത പ്രണയത്തെ ഓർത്ത്, അവളുടെ സ്വപ്നങ്ങളെ ഓർത്ത്, ഇനിയും ബാക്കി വെച്ച അവളുടെ പ്രണയത്തെ ഓർത്ത്. എല്ലാം അവൾ അവളിലേക്ക് തന്നെ ഒതുക്കി കരുതലോട് ചേർത്ത് പിടിച്ചു. താൻ കാരണം ആരും വേദനിക്കാതിരിക്കാൻ, തന്നിലെ നോവ് ആരും കാണാതിരിക്കാൻ, അതുമൂലം ആർക്കും ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവരുതെന്നവൾ ആശിച്ചു പോയി.
മുറിയിലെത്തിയ അനന്തു അസ്വസ്ഥതയോടെ ബെഡിലേക്കിരുന്നു. അവന്റെ മനസ്സിൽ അപ്പോഴും അഭി പറഞ്ഞ കാര്യങ്ങളായിരുന്നു. താൻ രേവതിയെ സ്നേഹിക്കുന്നുണ്ട്, ആത്മാർത്ഥമായി തന്നെ. ഒരുപക്ഷെ എന്നേക്കാൾ അധികം എന്റെ മാത്രമാവണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നാൽ വയ്യ, ഇതിവിടം വരെ എത്തുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അറിയാം താൻ ചെയ്യുന്നത് തെറ്റാണെന്ന്. രേവതിയുടെ മനസ്സിൽ മറ്റൊരാളെ ഇഷ്ടമാണെന്നറിയാം. എന്നിട്ടും അവളിലേക്ക് തന്നെ വീണ്ടും. അവൻ കണ്ണുകളൊന്ന് അമർത്തി തുടച്ചു. എന്നിട്ട് ഇടനെഞ്ചിൽ കൈവച്ചു. പ്രണയം ഇത്രയേറെ വേദന തരുന്ന ഒന്നാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും അവളെ പ്രണയിക്കില്ലായിരുന്നു, സ്നേഹിക്കില്ലായിരുന്നു, നെഞ്ചിലേറ്റില്ലായിരുന്നു. ഇപ്പോൾ താങ്ങാവുന്നതിനപ്പുറം ഈ ഹൃദയം നോവുന്നത് നീ അറിയുന്നുണ്ടോ? നിന്നെ മാത്രം മനസ്സിലോർപ്പിച്ചു പോയതിന് ഇങ്ങനെ എന്റെ ഹൃദയം വേദനിക്കുമോ? മറക്കണമെന്ന് കരുതിയതാണ്. മനസ്സിന്റെ ഒരു മൂലയിൽ ആരും കാണാതെ അറിയാതെ കുഴിച്ചു മൂടണമെന്ന് തീരുമാനിച്ചതുമാണ്. പക്ഷേ അന്ന് ചേട്ടൻ ആരുവിനോട് ചോദിക്കുന്നത് കേട്ടപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല. രേവതിയുടെ സ്ഥാനത്തേക്ക് ആരു, അതെനിക്ക് സങ്കല്പിക്കാൻ കൂടി കഴിയില്ലായിരുന്നു. എല്ലാം ഒഴിവാക്കണമെന്ന് വെച്ചിരുന്ന ഞാൻ തന്നെ അതെല്ലാം വീണ്ടും പുറത്തേക്ക് കൊണ്ടുവന്നു. അതിൽ പ്രധാന ഉദ്ദേശം ആരുവിന്റെ മനസ്സിൽ ഇതേപ്പറ്റി ഒരു സ്വപ്നമോ ആഗ്രഹമോ ആശയോ ഇടം കൊടുക്കരുത് എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ്. പക്ഷേ സമനില തെറ്റി നിന്ന എന്റെ നാവിൽ നിന്നും പറയാൻ പാടില്ലാത്ത പലതും ചേട്ടന്റെ ശരീരത്തിലേക്ക് കുത്തിയിറക്കി. അതിൽ ആ ഹൃദയം നൊന്ത് കാണുമെന്ന് അറിയാമെങ്കിലും അപ്പോഴത്തെ ആ സാഹചര്യം എനിക്ക് എന്നെ തന്നെ നഷ്ടപ്പെടുമെന്ന് തോന്നിയത് കൊണ്ടാണ് അങ്ങനെയൊക്കെ. എന്നിട്ടും ചേട്ടൻ എന്നോട് ക്ഷമിച്ചു. ചേട്ടന്റെ വാക്കുകൾ എനിക്ക് ആശ്വാസം തന്നെയായിരുന്നു. എന്നാലും രേവതി, എന്റെ പ്രണയം ഒരിക്കലും കിട്ടില്ലെന്നുറപ്പുള്ള പ്രണയം, അതെങ്ങനെ ഞാൻ തരണം ചെയ്യും? അച്ഛനോട് ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ എന്തായാലും ഇതിനെതിരൊന്നും പറയില്ലെന്ന് ഉറപ്പാണ്. അന്ന് ചേട്ടനോട് പറയുന്നത് അച്ഛൻ കേട്ടതുമാണ്. പക്ഷേ ഇതേപ്പറ്റി എന്നോടൊന്നും ചോദിച്ചിട്ടുമില്ല. രേവതി ഒരിക്കലും അവളിലേക്ക് ചെല്ലരുതായിരുന്നു. മറ്റൊരു പ്രണയമുണ്ടെന്ന് അറിഞ്ഞിട്ടും താനായി വീണ്ടും ചെല്ലുമ്പോൾ ഉറപ്പായിട്ടും അവളെന്നെ വെറുക്കും. അത് നടന്നുകൂടാ. വേണ്ട, ചേട്ടൻ അച്ഛനോട് പറഞ്ഞതിന് മുന്നേ എല്ലാം തടയണം. ചേട്ടനോട് സത്യങ്ങളെല്ലാം തുറന്നു പറയണം. ഒരിക്കലും രേവതിയുടെ ജീവിതത്തിലേക്ക് ഒരു പ്രശ്നമായി ഞാൻ പാടില്ല. രേവതിയുടെ സ്ഥാനത്തേക്ക് ആരുവിനെ എന്നല്ല മറ്റൊരു പെൺകുട്ടിയെയും കാണാൻ കഴിയില്ല. അതുകൊണ്ട് പറഞ്ഞു പോയതാണെന്ന് പറയണം. വൈകിയാൽ ആപത്താണ്. അനന്തു മനസ്സിൽ ഓരോന്ന് ചിന്തിച്ചു കൂട്ടിയിരുന്നു.
എന്തായി ഏട്ടാ, നന്ദുട്ടനോട് സംസാരിച്ചോ? അബി വരുന്നത് കണ്ട് അമൃത വേഗം അവനടുത്തേക്ക് നടന്നു. അവനെ പ്രതീക്ഷയോടെ നോക്കി. ഞാൻ സംസാരിച്ചു പെണ്ണേ. അവളുടെ കവിളിലൊന്ന് നുള്ളിക്കൊണ്ടാണ് അവൻ മറുപടി നൽകിയത്. എന്നിട്ട് ഏട്ടൻ എന്താ തീരുമാനിച്ചു? അവന്റെ കൈയെടുത്ത് മാറ്റി വീണ്ടും അവൾ ചോദിച്ചു. അത് കേട്ടതും അബി അവന്റെ രണ്ട് കൈയും എളിയിൽ കുത്തി നിന്നു. എത്രയും പെട്ടെന്ന് ഞാൻ എന്റെ അനിയനെ കെട്ടിക്കാൻ തീരുമാനിച്ചു. അവൾ കണ്ണും മിഴിച്ച് അവനെ തന്നെ നോക്കി നിന്നുപോയി. അബി ഒരു ചിരിയോടെ അവളുടെ തോൾ കൈയിട്ട് ചേർത്ത് പിടിച്ചു. എന്റെ അമൃതേ, ഞാൻ നിന്റെ നന്ദുട്ടന് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ അവനെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാമെന്ന് വാക്കു കൊടുത്തൂന്ന്. അബിയുടെ വാക്കുകൾ അവളിൽ ഒരുപാട് സന്തോഷം നിറച്ചു. ആണോ അബിയേട്ടാ? ഞാൻ ആണ് തന്നെയാ. എന്താ നിനക്കിപ്പോഴും സംശയമുണ്ടോ? അവനൊരു കള്ളച്ചിരിയോടെ മീശ വിരിച്ചു വെച്ചുകൊണ്ട് അത്രയും സ്വകാര്യമായി തന്നെ അവളോട് പറഞ്ഞു. ഛീ, എന്തൊക്കെയാ മനുഷ്യ പറയുന്നേ? അവൾ അവന്റെ കയ്യിൽ മെല്ലെ ഒന്ന് തല്ലിക്കൊണ്ട് മുറിയിലേക്ക് നടന്നു. ഏയ്, ഞാനും വരുന്ന അമൃത. അവന് മുന്നിൽ വാതിലടക്കാൻ പോയവളെ തടഞ്ഞുകൊണ്ട് അവൻ വേഗം മുറിയിലേക്ക് കയറി വാതിലടച്ചു കുറ്റിയിട്ടു.